കഴിഞ്ഞ സീസണിലെ ദയനീയ പ്രകടനങ്ങൾക്ക് ശേഷം രാഹുൽ ദ്രാവിഡ് രാജസ്ഥാൻ റോയൽസിന്റെ മുഖ്യ കോച്ച് സ്ഥാനത്ത് നിന്നും ഒഴിഞ്ഞതോടെ അടുത്ത I P L സീസണിൽ ടീമിന്റെ തലപ്പത്ത് ആര് വരുമെന്ന ആകാംക്ഷയിലാണ് ക്രിക്കറ്റ് ലോകം. ദ്രാവിഡിന്റെ പരിശീലനത്തിന് കീഴിൽ പ്ലേ ഓഫിൽ പോലും എത്താതെ പോയിന്റ് പട്ടികയിൽ ഒൻപതാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തിയ ടീമിനെ വിജയപാതയിലേക്ക് തിരികെ കൊണ്ടുവരിക എന്ന വലിയ ദൗത്യമാണ് പുതിയ കോച്ചിന് മുന്നിലുള്ളത്. അടുത്ത I P എല്ലിന് ഇനിയും മാസങ്ങൾ ശേഷിക്കുന്നതിനാൽ തിടുക്കപ്പെട്ടൊരു തീരുമാനമെടുക്കാതെ ടീമിന് ഏറ്റവും അനുയോജ്യനായ വ്യക്തിയെ തന്നെ കണ്ടെത്താനായിരിക്കും റോയൽസ് ടീം മാനേജ്മെന്റിന്റെ ശ്രമം. രാജസ്ഥാൻ റോയൽസിന്റെ മുഖ്യ കോച്ച് സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടാൻ സാധ്യതയുള്ള മൂന്ന് പ്രമുഖരുടെ സാധ്യതകളാണ് നിലനിൽക്കുന്നത്. ആദ്യത്തെ ആൾ കുമാർ സംഗക്കാരയാണ്. ശ്രീലങ്കൻ ക്രിക്കറ്റ് ഇതിഹാസവും നിലവിലെ രാജസ്ഥാൻ റോയൽസിന്റെ ടീം ഡയറക്ടറുമായ കുമാർ സംഗക്കാരയാണ് ഈ റോളിലേക്ക് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള വ്യക്തി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ടീം ഡയറക്ടർ എന്ന നിലയിലും കോച്ച് എന്ന നിലയിലും അദ്ദേഹം ടീമിനെ നയിച്ചിട്ടുണ്ട്. ഈ കാലയളവിൽ ടീം ക്യാപ്റ്റൻ സഞ്ജു സാംസണുമായി മികച്ചൊരു കൂട്ടുകെട്ടുണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ടീമിനെ ഫൈനലിലേക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്ലേ ഓഫിലേക്കും നയിക്കുന്നതിൽ ഈ സഞ്ജു സംഗക്കാര കോംബോ നിർണായക പങ്കുവഹിച്ചു. ഈ വിജയം അവർ തമ്മിലുള്ള പരസ്പര ധാരണയുടെയും ഒത്തിണക്കത്തിന്റെയും തെളിവാണ്. അദ്ദേഹം മുഖ്യ കോച്ചിന്റെ റോൾ ഏറ്റെടുത്താൽ അത് ക്യാപ്റ്റൻ സഞ്ജു സാംസണിനെ അടുത്ത സീസണിലും റോയൽസിൽ തുടരാൻ പ്രേരിപ്പിച്ചേക്കും. സഞ്ജുവിന് കീഴിൽ സംഗക്കാര ഒരു കോച്ചായി എത്തുമ്പോൾ ടീം കൂടുതൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്ന് മാനേജ്മെന്റ് വിശ്വസിക്കുന്നുമുണ്ട്. സംഗക്കാരയ്ക്ക് ടീമിനെ കുറിച്ചും കളിക്കാരെ കുറിച്ചും ആഴത്തിലുള്ള അറിവുണ്ട്. അദ്ദേഹത്തിന്റെ നേതൃത്വം ടീമിന് പുതിയൊരു ഊർജം നൽകുമെന്നും പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് തന്നെ പുതിയ കോച്ചിന്റെ സ്ഥാനത്തേക്ക് ടീം മാനേജ്മെന്റ് പ്രഥമ പരിഗണന നൽകിയേക്കുക അദ്ദേഹത്തിനായിരിക്കും. എന്നാൽ ടീം ഡയറക്ടർ എന്ന സ്ഥാനത്ത് നിന്നും പൂർണ്ണമായി മുഖ്യ കോച്ചിന്റെ റോളിലേക്ക് മാറാൻ സംഗക്കാര തയ്യാറാകുമോ എന്ന കാര്യം കാത്തിരുന്ന് കാണണം. രണ്ടാമത്തെ വ്യക്തി പെന്നിയാണ്. പെന്നിയാണ് രാജസ്ഥാൻ റോയൽസിന്റെ മുഖ്യ കോച്ച് സ്ഥാനത്തേക്ക് പരിഗണിക്കാൻ സാധ്യതയുള്ള രണ്ടാമത്തെയാൾ. കഴിഞ്ഞ കുറച്ചു കാലമായി അദ്ദേഹം റോയൽസ് കുടുംബത്തിന്റെ ഭാഗമാണ്. എന്നാൽ I P എല്ലിൽ അല്ലെന്ന് മാത്രം. സൗത്ത് ആഫ്രിക്ക ടി ട്വന്റി ലീഗിൽ പാൾ റോയൽസിന്റെ മുഖ്യ കോച്ചായ അദ്ദേഹം കരീബിയൻ പ്രീമിയർ ലീഗിൽ ബാർബഡോസ് റോയൽസിന്റെ പരിശീലകനായും സംഘത്തിനും നേരത്തെ ഉണ്ടായിരുന്നു. ഇത് റോയൽസ് എന്ന ബ്രാൻഡിന്റെ ഭാഗമായ മറ്റ് ഫ്രാഞ്ചൈസികളിൽ അദ്ദേഹം നടത്തിയ മികച്ച പ്രകടനങ്ങൾക്കും അടിവരയിടുന്നു. I P എല്ലിലും നേരത്തെ പെന്നി പ്രവർത്തിച്ചിട്ടുണ്ട്. രാജസ്ഥാൻ റോയൽസിന്റെ അസിസ്റ്റന്റ് കോച്ചിലെ റോളിലാണ് നേരത്തെ അദ്ദേഹത്തെ കണ്ടിട്ടുള്ളത്. അതിനാൽ ടീം ഘടനയും കളിക്കാരെയും അദ്ദേഹത്തിന് നന്നായി തന്നെ അറിയാം. ഈ പരിചയം പുതിയൊരു മുഖ്യ കോച്ചിന് ടീമിനെ നയിക്കുന്നതിൽ വലിയ സഹായകരമാകും. പുതിയൊരു കോച്ചിനെ പുറത്തുനിന്നും കൊണ്ടുവരുന്നതിന് പകരം ടീമിനുള്ളിലുള്ള ഒരാൾക്ക് തന്നെ ചുമതല നൽകുന്നത് ടീമിന് സ്ഥിരത നൽകും. പെന്നിയെ മുഖ്യ കോച്ചായി നിയമിച്ചാൽ അത്ഭുതപ്പെടാനുമില്ല. മൂന്നാമത്തെ വ്യക്തി ഷെയ്ൻ ബോണ്ടാണ്. മുംബൈയുടെ വിജയ രഹസ്യം. ന്യൂസിലൻഡിന്റെ മുൻ സ്റ്റാർ ഫസ്റ്റ് ബൗളർ ഷെയ്ൻ ബോണ്ടാണ് ഈ പട്ടികയിലെ മൂന്നാമത്തെ ആൾ. മറ്റു ചില ഫ്രാഞ്ചൈസി ലീഗുകളിൽ കോച്ചിന്റെ കുപ്പായത്തിൽ അദ്ദേഹം തിളങ്ങിയിട്ടുണ്ട്. I P എല്ലിൽ ദീർഘകാലം മുംബൈ ഇന്ത്യൻസിന്റെ ബൗളിംഗ് കോച്ചായിരുന്നു ബോണ്ട്. മുംബൈയുടെ കിരീട വിജയങ്ങളിൽ നിർണായക പങ്ക് വഹിച്ച അദ്ദേഹം യുവ ബൗളർമാരെ കണ്ടെത്തുന്നതിലും പരിശീലിപ്പിക്കുന്നതിലും വലിയ സംഭാവനകൾ നൽകിയിട്ടുമുണ്ട്. മുംബൈ വിട്ട അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഫസ്റ്റ് ബൗളിംഗ് കോച്ചിന്റെ റോളിൽ രാജസ്ഥാൻ റോയൽസിലേക്കും കൂടുമാറി. നിലവിൽ അദ്ദേഹം ഈ റോളിൽ തുടരുകയാണ്. രാജസ്ഥാൻ റോയൽസിന്റെ ബൗളിംഗ് നിരയെ മെച്ചപ്പെടുത്തുന്നതിൽ അദ്ദേഹത്തിന്റെ പങ്ക് വലുതാണ്. പരിചയസമ്പന്നനായ ഒരു കോച്ചിനെയാണ് റോയൽസ് തേടുന്നതെങ്കിൽ ഷെയ്ൻ ബോണ്ടിനെ മുഖ്യ കോച്ചായി നിയമിക്കാനും സാധ്യതയുണ്ട്.
മുംബൈ ഇന്ത്യൻസിന്റെ വിജയം കണ്ട പരിചയം അദ്ദേഹത്തിന് രാജസ്ഥാൻ റോയൽസിന് വലിയ നേട്ടങ്ങൾ കൊണ്ടുവരാനും സഹായിച്ചേക്കും. അടുത്ത സീസണിൽ രാജസ്ഥാൻ റോയൽസ് ടീമിനെ വിജയത്തിലേക്ക് നയിക്കാൻ കഴിവുള്ള ഒരാളെ കണ്ടെത്തുക എന്നത് ടീം മാനേജ്മെന്റിനെ സംബന്ധിച്ചും ഒരു വലിയ വെല്ലുവിളിയാണ്. കഴിഞ്ഞ സീസണിലെ ദയനീയ പ്രകടനത്തിന് ശേഷം ഒരു ശക്തമായ തിരിച്ചുവരവ് നടത്താൻ ടീം ലക്ഷ്യമിടുന്നുമുണ്ട്. അതിന് ഏറ്റവും മികച്ച കോച്ചിനെ കണ്ടെത്തേണ്ടതും അത്യാവശ്യമാണ്. കുമാർ സംഗക്കാരയുടെ ടീമിനെക്കുറിച്ചുള്ള അറിവ്, പെന്നിയുടെ അനുഭവ സമ്പത്ത്, ഷെയ്ൻ ബോണ്ടിന്റെ വിജയ പാരമ്പര്യം എന്നിവയെല്ലാം പരിഗണിക്കേണ്ട ഘടകങ്ങളുമാണ്. ആരായിരിക്കും ഈ വലിയ ചുമതല ഏറ്റെടുക്കുക എന്നും വരും ദിവസങ്ങളിൽ അറിയാം.